UGC കരട് നയത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷനിൽ സംയുക്ത പ്രമേയം. മറ്റ് സംസ്ഥാനങ്ങളുമായി ചേർന്നാണ് പ്രമേയം പാസാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരുടെ സംഘം കേന്ദ്രമന്ത്രിയെ കാണും. പ്രധാനമന്ത്രിയെ കണ്ട് ആശങ്ക അറിയിക്കുമെന്ന് ആർ ബിന്ദു പറഞ്ഞു. പഠന കേന്ദ്രങ്ങളെ വാണിജ്യ കേന്ദ്രങ്ങളാക്കാനാണ് ശ്രമമെന്ന് തെലങ്കാന ഉപമുഖ്യമന്ത്രി പറഞ്ഞു. ആദ്യമായാണ് ഇത്രയും സംസ്ഥാനങ്ങൾ UGCക്കെതിരെ രംഗത്ത് വരുന്നതെന്ന് കർണാടക ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും പ്രതികരിച്ചു. ഗോപാൽ ശീലാസനൽ ചേരുന്നു. ഗോപാൽ, വിവരങ്ങൾ. സംയുക്ത പ്രമേയമാണ് പാസാക്കിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങൾ ഈ UGC കരട് നയത്തിൽ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷനിൽ പ്രമേയം പാസാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് ഇത്രയധികം VCമാർ ഇതിൽ. ഗോപാൽ ചേരുന്നുണ്ട്. ഗോപാൽ, കേൾക്കാമോ?
തന്നെ കേൾക്കാം.
യെസ്, വിവരങ്ങൾ.
അതായത് ഇന്നത്തെ UGC കൺവെൻഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. UGC കൺവെൻഷന്റെ കരട് നിർദ്ദേശം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങൾ ചേർന്ന് ഒരു സംയുക്ത പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ കൺവെൻഷൻ, ക്ഷമിക്കണം, ഈ കരട് ഭേദഗതി പിൻവലിക്കണം എന്ന കാര്യത്തിൽ 15 വിഷയങ്ങളിലൂടെയാണ് ഈ പ്രമേയം നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരുടെ സംഘം ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കാണും, പ്രധാനമന്ത്രിയെ കണ്ടും ആശങ്ക അറിയിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു അറിയിച്ചിട്ടുണ്ട്. പഠന കേന്ദ്രങ്ങളെ വാണിജ്യ കേന്ദ്രങ്ങളാക്കാനാണ് ഇതുവഴി ശ്രമിക്കുന്നത് എന്ന് തെലങ്കാന ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഭട്ടി അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ ഇത്രയും സംസ്ഥാനങ്ങൾ UGCക്ക് എതിരെ രംഗത്ത് വരുന്നതെന്നായിരുന്നു കർണാടക ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ. സർവാധികാരങ്ങൾ എന്ന രീതിയിലെ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി എതിർക്കണമെന്നും മൂന്നാം ഭാഷയായി സംസ്കൃതത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളെ ആ ഒരു ചെറുത്ത് നിൽക്കണമെന്നും തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അറിയിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ VC-മാരുടെ അസാന്നിധ്യം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ചർച്ചയായിരുന്നു. കാരണം വിവിധ സർവകലാശാലകളിലെ VC-മാർ, അതായത് ഒരു VC മാത്രമാണ് ഇന്ന് ഈ കൺവെൻഷനിൽ പങ്കെടുത്തത്. ആ വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് വിഷയത്തിൽ താല്പര്യമുള്ളവരും ജനാധിപത്യ ബോധമുള്ളവരും ഭരണഘടനയിൽ വിധേയപ്പെട്ട് ജീവിക്കുന്നവരും എത്താനാണ് അറിയിച്ചിരുന്നത്. അത്തരത്തിൽ ഉള്ളവർ വന്നിട്ടുണ്ട്. അതിന്റെ തെളിവായിരുന്നു കൺവെൻഷൻ നടന്ന ഹാൾ നിറഞ്ഞു കവിഞ്ഞിരുന്നത്. ആ ബാക്കിയുള്ളവർ വരാതിരുന്നത് എന്തുകൊണ്ട് എന്ന് അറിയില്ല. അവർക്കത് നഷ്ടമായി എന്ന.
ശരി ഗോപാൽ, മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണം കേൾക്കാം.
സംസ്ഥാന സർക്കാരുകളുടെ അധികാരങ്ങളും സർവകലാശാലകളുടെ സ്വയംഭരണാവകാശവും ഇല്ലാതാക്കുന്ന തരത്തിൽ ഫെഡറൽ തത്വങ്ങളുടെ നഗ്നമായ ലംഘനമാണ് റെഗുലേഷനിലൂടെ മുന്നോട്ട് വയ്ക്കപ്പെടുന്നത് എന്ന് എല്ലാ പ്രഭാഷകരും അവിടെ അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആകെ ഗ്രസിച്ചിട്ടുള്ള ആപൽക്കരമായ പ്രവണതകളെ പരിഗണിക്കുക, അതിനെതിരായിട്ടുള്ള പ്രതിരോധം കെട്ടിപ്പടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമായിട്ട് ഞങ്ങൾ കരുതുകയാണ്.